HareKrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂർ ഏകാദശിയാണ് നാളെ, ഡിസംബർ 1 തിങ്കളാഴ്ച. വർഷത്തിൽ 24 ഏകാദശികൾ വരുന്നുണ്ടെങ്കിലും ഗുരുവായൂർ ഏകാദശി ഒരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഗുരുവായൂർ ഏകാദശി നോൽക്കാൻ വേണ്ടി കാത്തുകാത്തിരിക്കുകയാണ്. ഒരു ഏകാദശി നോൽക്കേണ്ടത് 3 ദിവസങ്ങളിലായിട്ടാണ്. അതായത് ഏകാദശിയുടെ തലേ ദിവസമായ ദശമി, അത് കഴിഞ്ഞ് ഏകാദശി, അത് കഴിഞ്ഞ അടുത്ത ദിവസമായ ദ്വാദശി. ഇന്ന് നവംബർ 30 ദശമിയാണ്. എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്, ഏത് സമയത്താണ് വ്രതം മുറിക്കേണ്ടത്, ഏത് സമയത്താണ് ഹരിവാസര സമയം വരുന്നത് എന്നുള്ളതൊക്കെ പല വീഡിയോസിലായും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ പലരും വിട്ടുപോകുന്നതും അറിയാതെ മറന്നു പോകുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്രയേറെ ഇഷ്ടത്തോടെയും സമർപ്പണത്തോടെയായിരിക്കും നമ്മൾ ഈ ഏകാദശി, പ്രത്യേകിച്ച് ഈ ഗുരുവായൂർ ഏകാദശി എടുക്കുക. അപ്പോൾ അതിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും വരരുത്, വ്രതം മുറിഞ്ഞു പോകരുതെന്ന് എല്ലാവരും ആഗ്രഹിക്കില്ലേ? അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അതിന് ഉപകാരമാകും എന്ന് കരുതിയാണ് ചെയ്യുന്നത്. ഇന്ന് നവംബർ 30 ദശമി ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും എണീറ്റ് ഭഗവാന് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് നാമജപങ്ങളെല്ലാം ഉരുവിട്ട് വ്രതം തുടങ്ങിക്കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്നേ ദിവസം ഒരിക്കൽ ഊണാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളതുള്ളൂ. ബാക്കി 2 നേരവും നിങ്ങൾക്ക് ലഘുവായി, അതായത് അമിതമായ ആഹാരം കഴിക്കരുത്. അതിനു പകരം ആവശ്യത്തിന് ആരോഗ്യം പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള രീതിക്കുള്ള ആഹാരം, അതായത് നിങ്ങൾക്ക് നവധാന്യങ്ങളോ റവയോ പഴവർഗ്ഗങ്ങളോ കിഴങ്ങ് വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ നിലക്കടല, കപ്പലണ്ടി മുതലായവയോ കരിക്കിൻ വെള്ളം, പാല്, വെള്ളം ഒക്കെ കുടിച്ച് വ്രതം ആചരിക്കാവുന്നതാണ്. പക്ഷെ ഇതിൽ ഒരു തെറ്റ് പലരും വരുത്താറുണ്ട്. വെജിറ്റേറിയൻ ഫുഡാണ് എന്ന് കരുതി പലരും നോൺ വെജ് പോലത്തെ ആഹാരങ്ങൾ കഴിക്കുന്നുണ്ട്. അതിൽ പെടുന്നവയാണ് സവോള, ചെറിയുള്ളി, കൂൺ, കോളിഫ്ലവർ, വെളുത്തുള്ളി എന്നിവ. ഇത് ഒരു കാരണവശാലും ഇന്നേ ദിവസം നിങ്ങൾ കഴിക്കാൻ പാടുള്ളതല്ല. ഇന്നേ ദിവസം മാത്രമല്ല, നാളെ ഏകാദശി ദിവസത്തിലായാലും അടുത്ത ദിവസമായ ദ്വാദശി ദിവസത്തിലായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ പലർക്കും വരുന്നൊരു സംശയമാണ്, വ്രതമെടുക്കുമ്പോൾ നോൺ വെജ് പാചകം ചെയ്യാമോ എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാത്രമായിരിക്കും വ്രതം ആചരിക്കാൻ പോകുന്നത്. വീട്ടിൽ ബാക്കിയുള്ളവരാരും വ്രതം അനുഷ്ഠിക്കുന്നുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നോൺ വെജ് പാചകം ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ ചിലർക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്കത് മനസ്സിന് വിഷമം തട്ടാറുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവരോട് പറഞ്ഞു നോക്കുക, ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ 3 ദിവസം നോൺ വെജ് വെക്കാൻ കുറച്ച് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു നോക്കുക. എന്നിട്ടും സാധിക്കുന്നില്ല, അവർക്കത് വേണം തന്നെയാണ് ആവശ്യമെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് പാചകം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു കടമയായി അല്ലെങ്കിൽ ഒരു ജോലിയായി മാത്രം കണ്ട് നിങ്ങളത് ചെയ്യാവുന്നതാണ്. അതിനൊരു കുഴപ്പമില്ല. ഒരു കാര്യം ആലോചിക്കുക, ഇപ്പോൾ പല കടകളിലും ഹോട്ടലിലും ഒക്കെ വർക്ക് ചെയ്യുന്ന പല ആൾക്കാരുണ്ടാവും. അവരും വ്രതം എടുക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ ജോലി സംബന്ധമായി അവർക്കത് ചെയ്യേണ്ടി വരുന്നുണ്ടാവും. അങ്ങനെ മാത്രം കരുതിയാൽ മതി. അതുകൊണ്ട് അന്നേ ദിവസം നോൺ വെജ് പാചകം ചെയ്യേണ്ടി വരുന്നു എന്ന് കരുതി ആരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. ദശമി ദിവസവും നിങ്ങൾ പകലുറക്കം ഒഴിവാക്കേണ്ടതാണ്. ഉച്ചയുറക്കോ പകലുറക്കോ ഒന്നും പാടുള്ളതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി മാത്രമേ ഉറങ്ങാവുള്ളൂ. അടുത്തതായി ഉറക്കത്തിന്റെ കാര്യമാണ്. ദശമി ദിവസം മാത്രമല്ല, ഏകാദശി ദിവസമായാലും ദ്വാദശി ദിവസമായാലും പകലുറക്കം പാടുള്ളതല്ല. ഉച്ചയുറക്കോ പകലുറക്കോ ഒന്നും പാടുള്ളതല്ല കേട്ടോ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് നാമജപത്തിന് പ്രാധാന്യം നൽകണം. ദശമി ദിവസമായാലും നാമജപത്തിന് പ്രത്യേക പ്രാധാന്യം നൽകേണ്ടതാണ്. എത്രമാത്രം നാമം ജപിക്കാമോ അത്രമാത്രം നിങ്ങൾ നാമം ജപിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമം ജപിക്കുക. നാരായണ നാമോ കൃഷ്ണ മന്ത്രങ്ങളോ ഹരേ കൃഷ്ണ മന്ത്രമോ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഭഗവാന്റെ സ്മരണയിൽ വേണം നിങ്ങൾ അന്നേ ദിവസം കഴിച്ചു കൂട്ടാൻ. ഒരു കാരണവശാലും നിങ്ങൾ ടിവിയോ സീരിയലോ സിനിമയോ ഒന്നും കാണാതിരിക്കുക. അതൊന്നും കണ്ട് മനസ്സ് അതിലേക്ക് നയിക്കാതിരിക്കുക. ഭഗവാന്റെ സ്മരണയിൽ മാത്രം അന്ന് നിങ്ങൾ കഴിച്ചു കൂട്ടുക. നിങ്ങൾക്ക് അന്നേ ദിവസത്തെ സാധാരണ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന ജോലികളെല്ലാം ചെയ്യാം, പക്ഷെ അതിലെല്ലാം ഭഗവാന്റെ സ്മരണയോടെ വേണം ചെയ്യാൻ. പിന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്, ദശമി ദിവസം തന്നെ നിങ്ങൾ ആവശ്യത്തിനുള്ള തുളസിയില, വ്രതം മുറിക്കാൻ തുളസിയിലയിട്ട് തീർത്ഥം സേവിച്ച് വേണം നിങ്ങൾക്ക് വ്രതം മുറിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ദശമി ദിവസം തന്നെ നിങ്ങൾക്ക് ആവശ്യമായ തുളസിയില സൂര്യ അസ്തമയത്തിന് മുന്നേ തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. സൂര്യ അസ്തമയത്തിന് ശേഷം തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. അത് ഏകാദശി നാളുകളിൽ മാത്രമല്ല, ഒരു ദിവസവും നിങ്ങൾ സന്ധ്യാസമയത്തോ സൂര്യാസ്തമയത്തിന് ശേഷമോ നിങ്ങൾ തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേക ശ്രദ്ധ വേണം. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഏകാദശിക്ക് ആവശ്യമുള്ള നാളെ ഇനി ഭഗവാന് പൂജ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ദ്വാദശി ദിവസം പൂജ ചെയ്യുമ്പോഴോ പാർണ വീടുന്ന സമയം, വ്രതം മുറിക്കുന്ന സമയം ആവശ്യമുള്ള തുളസിയില എല്ലാം നിങ്ങൾ ദശമി ദിവസം ഇന്ന് തന്നെ സൂര്യ അസ്തമയത്തിന് മുന്നേ പറിച്ചു വെക്കേണ്ടതാണ്. പിന്നെ പെരീഡ്സ് ആയവർക്ക് ഏകാദശി എടുക്കാമോ എന്ന് പല രീതിക്കും പല ചോദ്യങ്ങളും ഞാൻ കണ്ടുവരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാന്നുള്ളതാണ്. പക്ഷേ അവരുടെ മനസ്സിന്റെ വിഷമം കൊണ്ടാണ്, അയ്യോ എനിക്കിതെടുക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തെങ്കിലും വേറെ ഓപ്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പലരും അത് ചോദിക്കുന്നത്. ഈ വ്രതം മാത്രമല്ല, ഒരു വ്രതവും പെരീഡ് സമയത്ത് എടുക്കാൻ പാടുള്ളതല്ല. പലരും ചോദിക്കാറുണ്ട് 3ഉം 4ഉം കഴിഞ്ഞ് ശുദ്ധിയായിട്ട് ചെയ്യാമോ എന്ന്. പക്ഷെ എൻ്റെ ഒരു അറിവിൽ 7 കഴിഞ്ഞാലേ ശുദ്ധിയാവുള്ളൂ, പരിപൂർണമായി ശുദ്ധിയാവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അറിയില്ല. എന്ന് തന്നെയാലും പീരീഡ് സമയത്ത് നിങ്ങൾ ഈ വ്രതം മാത്രമല്ല ഒരു വ്രതവും അനുഷ്ഠിക്കേണ്ടതില്ല.
പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾക്ക് ഏത് വ്രതവും എടുക്കാന്നുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി 3 ദിവസങ്ങളിലായി വരുന്ന ഈ ഏകാദശി നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആചരിക്കാം. അതുകൊണ്ട് വിഷമിക്കേണ്ട. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചേക്കുക, ഭഗവാന് ഏറ്റവും ഇഷ്ടം നാമജപമാണ്. നാമജപവും ഭഗവാനെ സ്മരിക്കുന്നതും ഏതൊരു വ്രതത്തിന്റെയും ഏറ്റവും ആദ്യത്തെ കാര്യം. അതില്ലെങ്കിൽ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇത് ചെയ്തു അത് ചെയ്തു എന്നുള്ള കണക്ക് പുസ്തകം ഒന്നും ഭഗവാന്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ട് ഒരു കാര്യമില്ല. മാത്രമല്ല, നാമം ജപിക്കുമ്പോൾ പോലും ഭഗവാനെ ഇത്ര നാമം ഞാൻ ജപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ സ്നേഹത്തോടെ അത്രയും ആത്മസമർപ്പണത്തോടെ ഒരു നാമം എങ്കിലും ജപിക്കാൻ കഴിഞ്ഞെങ്കിൽ അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ പീരീഡ്സ് ആയവരാരും അല്ലെങ്കിൽ ഏകാദശി എടുത്തുകൊണ്ടിരിക്കെ ഇടയ്ക്ക് വെച്ച് പീരീഡ്സ് ആയവരാരും വിഷമിക്കേണ്ട. നിങ്ങളുടെ വ്രതം മനസ്സുകൊണ്ട് എടുക്കുക. പീരീഡ് സമയത്ത് നമുക്ക് ദിവ്യഗ്രന്ഥങ്ങളിൽ തൊടാനോ അല്ലെങ്കിൽ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കാനോ അല്ലെങ്കിൽ വിളക്ക് വെക്കാനോ ഒന്നും കഴിയുന്നതല്ല. പക്ഷേ മനസ്സുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് ജപിക്കാം. അതിനൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് പീരീഡ്സ് ആയെന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. ഏകാദശി ദിവസത്തിലാണ് കഴിയുന്നവരെല്ലാം അമ്പലങ്ങളിൽ, കൃഷ്ണ ഭഗവാന്റെ അമ്പലങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തേണ്ടത്. അല്ല, നിങ്ങൾക്ക് ദശമി ദിവസവും സാധിക്കുമെങ്കിൽ ഇന്നേ ദിവസവും നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ദശമി രാത്രി നിങ്ങൾ കഴിവതും ഒരു 10 മണിക്ക് മുന്നേ തന്നെ കിടക്കാൻ ശ്രമിക്കുക. കാരണം പിറ്റേ ദിവസം ഏകാദശി രാവിലെ 3 മണിക്ക് തന്നെ എണീക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എണീച്ചാൽ വളരെ നന്നാണ്. അല്ല, അത് കഴിയില്ലെന്നുണ്ടെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ എണീറ്റാലും മതിയാകും. പക്ഷേ ഏകാദശി ദിവസം ഒന്ന് നേരത്തെ എണീക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ദശമി ദിവസം നിങ്ങൾ നേരത്തെ കിടന്ന് ഉറങ്ങേണ്ടതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി, ആരോഗ്യത്തോടു കൂടി, മനസമാധാനത്തോടു കൂടി ഈ ഏകാദശി വ്രതം നോൽക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം.